നമസ്കാരം. പതിരും കതിരും. കേരളത്തിലെ കമ്മ്യൂണിസം ഒരു വാസനാ വികൃതിയായി മാറിയിട്ട് കാലങ്ങളായി. വളിപ്പൻ വിപ്ലവകാരികൾ വീതി കൂട്ടിച്ചിരിക്കുമ്പോൾ ഉള്ളിലൊരു വീതുള്ളി തേച്ച് മിനുക്കുന്നത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? തൻ്റെ മണ്ഡലത്തിലെ ഒരു മെഡിക്കൽ കോളേജ് തകർന്നത് കണ്ട് സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി ചിരിക്കുന്നത് കാണുമ്പോൾ ആ വെടലച്ചിരിയോളം വലിയൊരു വൈകൃതം ലോകത്തുണ്ടോ? ജനജീവിതം ഒരു വലിയ ഫലിതമാണെന്ന കാഴ്ചപ്പാടിലേക്ക് ഇവരെങ്ങനെയാണ് എത്തിപ്പെട്ടത്? വാസവൻ ചിരിയോട് ചിരിയാണ്. പാടുന്ന പിശാചിനും ആടുന്ന മരയോന്തിനും ഇടയിൽ നിൽക്കുന്ന ഒരുതരം ചിരി. ആരോഗ്യമന്ത്രി വന്ന് ഉലുത്തിത്തള്ളി താഴെയിട്ടതാണോ ആശുപത്രി കെട്ടിടമെന്നാണ് വാസവൻ ചോദിക്കുന്നത്. അഹമ്മദാബാദിൽ വിമാനാപകടമുണ്ടായിട്ട് പ്രധാനമന്ത്രി രാജിവെച്ചോ? കർണാടകത്തിൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പതിനൊന്ന് പേർ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചിട്ട് ഏതെങ്കിലും മന്ത്രി രാജിവെച്ചോ? വണ്ടി അപകടമുണ്ടായാൽ ഗതാഗത മന്ത്രി രാജിവെക്കണോ? കാട്ടാനെ ആരെയെങ്കിലും കുത്തിക്കൊന്നാൽ കാട്ടുമന്ത്രി രാജിവെക്കണോ? ഇങ്ങനെ എത്ര ന്യായങ്ങളാണ് അദ്ദേഹം നിരത്തുന്നത്. ഡാം തുറന്നുവിട്ട് മനുഷ്യനിർമ്മിത വെള്ളപ്പൊക്കമുണ്ടാക്കിയിട്ട് തെറിമണി ആശാൻ രാജിവെച്ചോ? സഹകരണ ബാങ്കുകളെല്ലാം പാർട്ടി അകത്തിരുന്ന് കൊള്ളയടിച്ചതിൻ്റെ പേരിൽ വാസവൻ രാജിവെക്കേണ്ടി വന്നോ? ഒരാൾ മന്ത്രിയാവുക എന്നത് ദൈവത്തിൻ്റെ നിയോഗമായി മാറിയിരിക്കുന്നു. ജാതകദോഷമുള്ള ജനത അതിൻ്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചു കൊള്ളണം. പിശാചിനും രക്ഷസനുമിടയിൽ ഒരവതാരമുണ്ടെങ്കിൽ അതാണ് ശരിക്കും ഈ കമ്മ്യൂണിസ്റ്റുകൾ. മൂർഖൻ്റെ മുഖത്ത് മൂദേവി കുടിയേറിയാൽ എങ്ങനെയിരിക്കും? അതാണ് ഇവരുടെ ശരിക്കുമുള്ള മുഖഭാവം. മനുഷ്യൻ്റെ മുഖത്ത് ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള പ്രജ്ഞയോ പ്രസന്നതയോ ഏതെങ്കിലും ഒരു സി പി എം നേതാവിൻ്റെയോ മന്ത്രിമാരുടെയോ മുഖത്ത് നമുക്ക് ദർശിക്കാൻ കഴിയുമോ? കാണ്ടാമൃഗവും കാട്ടുപോത്തും ചിരിച്ചാൽ എങ്ങനെയിരിക്കും? അതേ സാങ്കല്പികമായൊരവസ്ഥയാണ് ഇവരുടെ ചിരി കാണുമ്പോൾ തോന്നുന്നത്. ആരോഗ്യമന്ത്രി ഉരുട്ടിയിട്ടതാണോ ആശുപത്രി കെട്ടിടമെന്ന ചോദ്യവും വാസവൻ്റെ ആ ചിരിയുമുണ്ടല്ലോ. കാശ്മീരിൽ മുണ്ട് പൊക്കി നോക്കിയ ആളുകളെ വെടിവെച്ച തീവ്രവാദികൾ പോലും അതിൻ്റെ മുമ്പിൽ നിഷ്പ്രഭരായി പോകും. കെട്ടിടം തകർന്നയുടൻ പാർവതീ സമേത പരമശിവൻ എന്ന പോലെ ദുരന്തമുഖത്ത് പ്രത്യക്ഷപ്പെട്ട അമ്പലമന്ത്രി പൊന്നമ്പല വാസവൻ പറഞ്ഞത് അത് അടച്ചിട്ട കെട്ടിടമാണ്, അവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലമാണ്, പേടിക്കാനൊന്നുമില്ല. ഒന്നാലോചിച്ച് നോക്കുക. മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൻ്റെ മന്ത്രിയായ വാസവൻ ഇവിടെയൊക്കെ എന്നെങ്കിലും തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ കെട്ടിടത്തിൻ്റെ പഴക്കത്തിന് ഉമ്മൻചാണ്ടിയെ പഴി പറയുകയാണ് അപ്പോഴും. സിസ്റ്റത്തിനകത്ത് എവിടെയോ കയറിക്കൂടിയിട്ടുണ്ട് ഉമ്മൻചാണ്ടി ഇപ്പോഴും. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് കാലത്ത് ഇ സി ജി സൗകര്യമില്ലാത്തതിന് കരഞ്ഞ പുള്ളിയാണ് ഈ വാസവൻ. ജനിച്ച സമയത്തിൻ്റെ ഗുണം കൊണ്ട് മാത്രം മന്ത്രിയായ കുറേ എണ്ണമുണ്ട് മന്ത്രിസഭയിൽ.
ഈ വാസവനും ശിവൻകുട്ടിയും സജി ചെറിയാനുമൊക്കെ ഭരണചക്രത്തിൻ്റെ ഏഴ് അയലത്ത് നിൽക്കാൻ യോഗ്യതയുള്ളവരാണോ? കാരണം ജീവിതത്തിൽ ഒരു സത്യസന്ധതയും ഇവർ പ്രകടിപ്പിക്കാറില്ല. pinarayi vijayan ദൈവത്തിൻ്റെ അവതാരമാണെന്ന് പറഞ്ഞ് പുകഴ്ത്തിയതിൻ്റെ അടുത്തയാഴ്ച വാസവൻ അമ്പലമന്ത്രിയായി. ഓച്ചിറക്കാളയ്ക്ക് പോലുമുണ്ട് ഒരാധ്യാത്മിക വിശുദ്ധി. അവറ്റകൾ കുടമണി കിലുക്കി നടക്കുന്നത് പോലും ഭക്തർക്ക് അനുഗ്രഹം നൽകാനാണ്. ഈ വാസവനൊക്കെ ദേവസ്വം മന്ത്രിയായതോടെ ദൈവങ്ങൾ പോലും പ്രഭ മങ്ങി ഇരിപ്പാണ്. കംസനും അസുരനും ദാരികനുമൊക്കെയാണ് ദൈവങ്ങളുടെ ശത്രുക്കളെങ്കിൽ ഈ ദേവസ്വം കൈവശത്തിൽ വെച്ചിരിക്കുന്ന സകല ദൈവങ്ങളും അവരുടെ ഗതികേടോർത്ത് ഇപ്പോൾ കരയുകയാണ്. പണ്ട് നായനാർ പിള്ളേരോട് പറഞ്ഞൊരു ഫലിതം ഓർക്കുന്നു, മന്ത്രിയൊന്നും ആരുമല്ല, ഏത് വിവരദോഷിക്കും മന്ത്രിയാകാം, പക്ഷെ ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ് നേതാവ്. ഏതോ സ്വപ്നലോകത്തുകൂടി എന്തൊക്കെയോ പറഞ്ഞും ചെയ്തും ഞങ്ങൾ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ മന്ത്രിമാരാണ് നമ്മുടെ സൗഭാഗ്യം. ഈ മന്ത്രിമാരെ കാണുമ്പോൾ കാവാലത്തിൻ്റെ അവനവൻ കടമ്പയിലെ ആട്ടപ്പരീക്ഷകളെയും പാട്ടുഭണ്ഡാരങ്ങളെയുമാണ് ഓർമ്മ വരുന്നത്. ഈ വാസവനെ ഒരു റെപ്കോ ഉൽപ്പന്നമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഒരു സ്ത്രീ മരിച്ചു മണ്ണിനടിയിൽ കിടക്കുമ്പോഴും രണ്ട് മന്ത്രിമാർ നിന്നങ്ങ് കാച്ചി വിടുകയാണ്. അവിടെ ആരുമില്ല, അടച്ചിട്ട കെട്ടിടമാണ്. സാധാരണ മനുഷ്യൻ്റെ വായിൽ മണ്ണിടുന്ന ഈ വിപ്ലവത്തിൽ നിന്നും എന്ന് കിട്ടും മനുഷ്യ സമൂഹത്തിന് ഒരു മോചനം? നന്ദി.